കൊല്ലം തങ്കശ്ശേരി മാർക്കറ്റ് പൊളിച്ച് പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി കച്ചവടക്കാർക്ക് നൽകാനായി തങ്കശ്ശേരി ബസ് വേയിൽ നിർമ്മിച്ച താൽക്കാലിക ഷെഡ് കാറ്റത്ത് തകർന്നു വീണു. സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോർപ്പറേഷൻ അധികൃതരുടെ അഴിമതിയുടെ ഉദാഹരണമാണിതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു കോർപ്പറേഷന്റെ അഴിമതിക്കെതിരെ പ്രതിഷേധ സമരം നടത്തിയത്. അരനൂറ്റാണ്ടിലേറെക്കാലമായി കച്ചവടം നടത്തുന്ന കച്ചവടക്കാർക്ക് തീയതിയോ നമ്പറോ സെക്രട്ടറിയുടെ സീലോ ഇല്ലാത്ത നോട്ടീസ് നൽകിയിട്ട് മൂന്ന് ദിവസത്തിനകം ഒഴിയണമെന്നാണ് പറഞ്ഞത്. പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഷെഡുകൾ കെട്ടിയത്. ഈ ഷെഡുകൾക്ക് വാതിലോ അടച്ചുറപ്പോ ഇല്ല. പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പായി കല്ലിടാനുള്ള വെപ്രാളമാണ് ഇവിടെ കാട്ടുന്നതെന്ന് ഡി ഗീതാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
തങ്കശ്ശേരി മാർക്കറ്റിൽ കഴിഞ്ഞ നാൽപ്പത് അൻപതും അല്ലെങ്കിൽ അറുപതോ എഴുപതോ വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് കച്ചവടം നടത്തി വരുന്ന ഒരു കൂട്ടം കച്ചവടക്കാർ, അവർക്ക് മാർക്കറ്റ് പൊളിക്കുകയാണ്, അവിടെ പുതിയ മാർക്കറ്റ് കെട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലത്തേക്ക് തങ്കശ്ശേരി ബസ് ബേയിൽ കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകുന്ന താൽക്കാലിക കടകളിലേക്ക് മാറണം എന്ന് പറഞ്ഞ് മൂന്ന് ദിവസം മുമ്പ് ഒരു നോട്ടീസ് കൊടുത്തു. കോർപ്പറേഷൻ കൊടുത്ത് ഈ നോട്ടീസിൽ ഡേറ്റ് ഇല്ല, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സീലില്ല, നോട്ടീസ് നമ്പറില്ല, ഒന്നുമില്ലാതെ മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞോണം എന്നും പറഞ്ഞാണ് ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അവരൊഴിഞ്ഞിട്ട് അവർ വന്ന് കച്ചവടം പുനരാരംഭിക്കേണ്ടത് ഈ കാണുന്ന ഷെഡുകളിലാണ്. ഇരുപത്തി രണ്ട് കടമുറിയാണ് ഇവിടെ കെട്ടിയിരുന്നത്. അതിൽ ഇന്നത്തെ കാറ്റത്ത് എട്ട് കടമുറി പറന്നു പോയിരിക്കുകയാണ്. അപ്പം നമ്മളൊന്ന് ആലോചിക്കണം, ഈ പാവപ്പെട്ടവർ അവരുടെ കടകളിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ, ഇവർ ഈ ഈ നോട്ടീസ് കിട്ടി ഇന്നലെ മെനഞ്ഞാന്നായിട്ടുള്ള സാധനം ഈ കടകളിൽ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ കാറ്റത്ത് ആ സാധനങ്ങൾ നശിച്ചേനെ, മഴ പെയ്താൽ ഇതിനകത്ത് വെള്ളം കയറിയേനെ. ആകപ്പാടി ഒരു മര്യാദയുമില്ലാതെ മുള വെച്ചിട്ട് ആ മുളയ്ക്കകത്ത് ആണി അടിച്ചാണ് ഈ ഷീറ്റെല്ലാം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
കോർപ്പറേഷൻ നിർമ്മിച്ച താൽക്കാലിക കടകൾ പറന്നുപോയതായി കടക്കാർ പരാതി പറഞ്ഞതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ തങ്കശ്ശേരി ബസ് ബേയിലെത്തി പ്രതിഷേധിച്ചത്.
ഞാനിവിടെ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് എന്റെ തലമുറകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ നോട്ടീസ് തന്നതിന് ശേഷം ഇങ്ങോട്ട് മാറി കടയിട്ടെന്നാണ് പറയുന്നത്. അതിനുള്ള ബുദ്ധിമുട്ടുകളും ഡോറുകളും.
എന്ത് കച്ചവടമാണ് നടത്തുന്നത്?
ഞാൻ മലക്കറി ഫ്രൂട്ട്സും കൂടി
മലക്കറി അടച്ചുറപ്പില്ലാത്ത ഇവിടെ മലക്കറിയും ഫ്രൂട്ട്സും കൊണ്ട് വയ്ക്കാൻ പറ്റുമോ?
ഇവിടെ കൊണ്ടുവെക്കാനല്ല, കൊണ്ടുവച്ചിരുന്ന അന്നേരം കഴിഞ്ഞു പോയി. ഈ ചൂടിന് ഈ ചൂടിന് താങ്ങത്തില്ല. ആ രീതിക്കുള്ള രീതിയിലുള്ള കടയാണ് അടിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ തന്നെ അവിടെ സ്ഥലമുണ്ട്, ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കെട്ടിത്തരണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് തരില്ല.
അതിന്റെ കോപ്പി ഉണ്ടോ?
അതിന്റെ കോപ്പി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കടയിൽ ഇരിപ്പുണ്ട്.
ഉണ്ട്, അത് എടുത്ത് കൊടുത്തരും.
അങ്ങനെ കൊടുത്തു. അവിടെ കെട്ടിത്തരത്തില്ല, അത് തരത്തില്ല. പകരം ഇവിടെ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒരു പിന്നെ തോന്നിവാസം കാണിച്ച് ആ തോന്നിവാസത്തിന് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം.
മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രമണൻ, ബ്ലോക്ക് ഭാരവാഹികളായ എൻ മരിയാൻ, അജി പള്ളിത്തോട്ടം, റുഡോൾഫ് ജഗന്നാഥൻ, ക്ലെമന്റ്, നേതാക്കളായ സെബാസ്റ്റ്യൻ മാത്യൂസ് തുടങ്ങിയവർ പങ്കെടുത്തു. മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് മതിയായ സൗകര്യത്തോടുകൂടി സുരക്ഷിതമായ സ്ഥലം നൽകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഗീതാകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. News bureau, Kollam news.